CHANGANASSERY! എത്രയൊക്കെ അലറണ്ടെന്ന് വിചാരിച്ചിട്ട് നടക്കില്ല. നിങ്ങളുടെ ഈ എനർജി കാണുമ്പം അറ്റ്ലീസ്റ്റ് അതിന്റെ ഒരു വൺ പെർസെൻറ്റേജ് എങ്കിലും എനിക്ക് തിരിച്ചു തന്നേ പറ്റൂ. കാരണം നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെയും സ്നേഹവും വോട്ടും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും കാരണം തന്നെയാണ് ഞാൻ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത്. So thank you so much. കാരണം കൊച്ചു കുട്ടികൾ മുതൽ അമ്മമാര് മുതൽ നമ്മളെ നമ്മളെ ചങ്കൾ എല്ലാവരും ഇവിടെ ഉണ്ട്. സോ ഇപ്പോഴും ബിഗ് ബോസ് കഴിഞ്ഞ് ഇപ്പൊ ഒരു അഞ്ചു മാസം ആവാറായി. ഇപ്പോഴും നിങ്ങളൊക്കെ എന്നെ ഓർത്തിരിക്കുന്നുണ്ടല്ലോ. ഓക്കെ, സോ മഞ്ജു കല്ലുന്നൂര് നമ്മുടെ സാലൂൺ, യൂണിസെക്സ് സാലൂണിന്റെ ഇനോഗ്രേഷൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സോ ഇപ്പം മഞ്ജു ഒരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. എന്തോ ഓക്കെ, സോ അപ്പം ആ, എന്താ പറയാ, പുള്ളിക്കാരിയുടെ ഈ ഒരു യൂണിസെക്സ് സലൂണ് എൻ്റെ എല്ലാവിധ വിഷസും ഞാൻ അറിയിക്കുന്നു. സോ അപ്പം ഓൾ the very best. നല്ലൊരു എന്താ പറയാ, എല്ലാവരും വന്ന് എന്താ പറയാ, നല്ല ഡിസ്കൗണ്ട് ഒക്കെ കൊടുക്കണം എൻ്റെ പേരിൽ. ഓക്കെ ഓക്കെ സോ ഇതിൽ എന്നെ ഇഷ്ടപ്പെടുന്ന എത്ര പേരുണ്ട്? Thank you. എന്താ പറയാ, ബൗൺസേഴ്സ് ബ്രദേഴ്സ് ഉണ്ട്. പിന്നെ എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി. ആ, എന്താ പറയാ, എന്തോ സെൽഫി എല്ലാവർക്കും ഞാൻ സെൽഫി, നിങ്ങളോട് എനിക്കാണ് സെൽഫി എടുക്കണം, ഞാൻ എടുത്തിട്ടേ പോകുന്നുള്ളൂ. ഞാൻ അവിടെ എല്ലാവരെയും കാണുന്നുണ്ട്. ഇതൊന്ന് കഴിഞ്ഞോട്ടെ, കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് എല്ലാവരോടെയും വന്ന് സെൽഫി എടുത്തിട്ടേ പോകത്തുള്ളൂ. ഓക്കെ, കാരണം എനിക്കാണ് നിങ്ങളോട് സെൽഫി എടുക്കേണ്ടത്. ഓക്കെ, വാ.
സ്റ്റേജിൽ നിന്ന് പോകുന്നതിന് മുമ്പ് Drrobin, ഒരു ഇവരുടെ ഒരു സ്നേഹോപഹാരമുണ്ട്. Manju Calluna Unisex Salon and Bridal Makeup സ്റ്റുഡിയോന്റെ inauguration വേളയിൽ ഇത് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി ഇവിടെ ചേർന്നിരിക്കുന്ന ഓരോരുത്തർക്കും ഒരിക്കൽ കൂടി സ്വാഗതം നേരുകയാണ്. ആൻഡ് ഇനോഗ്രേഷൻ ചടങ്ങ് അതീവ ഗംഭീരമാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ വിശിഷ്ടാതിഥികളായിട്ട് എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരരായ രണ്ട് രണ്ട് താരങ്ങളാണ്. And one is the very gorgeous Honey Rose and other is Doctor Robin Radhakrishnan. Kottayam D C Group family അവരുടെ ഒരു സ്നേഹ ചിഹ്നമായിട്ട് ഒരു മെമന്റോ സമ്മാനിക്കുകയാണ്. Honey Rose King! ഞാൻ ഹണി റോസിന്റെ വലിയൊരു ആരാധികയാണ്. ഇതിനു മുമ്പ് മൈജിയുടെ പ്രോഗ്രാം, അങ്ങനെ ഒത്തിരി പ്രോഗ്രാം ഞാൻ honey rose ഗസ്റ്റ് ആയിട്ട് വന്ന് ഞാൻ ആങ്കർ ചെയ്തിട്ടുണ്ട്. ഓർമ്മയുണ്ടാവില്ലായിരിക്കും, പക്ഷെ എനിക്ക് ഭയങ്കര ഓർമ്മയാണ്, because I love you so much. And ഇനി വരാനിരിക്കുന്ന പ്രോജക്ട്സ് ഏതൊക്കെയാണ്? Can you please tell?
ആ, അത് പ്രത്യേകം പറയണം, കാരണം ഇരുപത്തി ഒന്നാം തീയതി മോൺസ്റ്റർ റിലീസ് ചെയ്യാണ്. ലാൽ സാറിന്റെ മൂവിയാണ്, വൈശാഖ് സാറിന്റെ മൂവിയാണ്. എല്ലാവരും പറ്റുവാണെങ്കിൽ തീർച്ചയായും കാണണം, നല്ലൊരു ഫിലിമായിരിക്കും.
യെസ്, ഇവിടെ
ഇന്റർനാഷണൽ ലെവലിലൊക്കെ പോയി ആ, ഒത്തിരി ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ഒത്തിരി അംഗീകാരങ്ങൾ വാങ്ങി വാരിക്കൂട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഈ ഒരു യൂണിസെക്സ് സലൂണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നെയിൽ ആർട്ട് ഉണ്ട്, മൈക്രോ ബ്ലേഡിംഗ് ഉണ്ട്. അതൊക്കെ കേരളത്തിൽ വളരെ കുറവാണ്. അത് ഏറ്റവും മനോഹരമായിട്ട് വളരെ നാച്ചുറലായിട്ട് ചെയ്തു കൊടുക്കും ചേച്ചി. ആ, അതേപോലെ അക്കാഡമി ഉണ്ട്, ഹെയർ എക്സ്റ്റൻഷൻ ഉണ്ട്. അങ്ങനെ എന്ന് വേണ്ട എല്ലാം നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ സൗന്ദര്യത്തിന് കുറച്ചും കൂടി മാറ്റി കൂട്ടാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്.
And one great thing is that ഈ കോട്ടയം പത്തനംതിട്ട ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാ ഇതെല്ലാം.
അതെ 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 അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ചേച്ചിയുടെ കാര്യമായതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച്, ഇപ്പൊ ഞ- എനിക്ക് തന്നെ ഒരു ഫംഗ്ഷന് പോകണമെന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞാൽ മതി, ചേച്ചി എനിക്ക് ഈ ഒരു ലുക്കാണ് വേണ്ടത്. മേക്കപ്പ് ആയാലും ഹെയർ ആയാലും എന്തായാലും ഹൺഡ്രഡ് പെർസെന്റ് ചേച്ചിനെ വിശ്വസിച്ചത് ഏൽപ്പിക്കാം. ചേച്ചി അത്ര മനോഹരമായി മാറ്റും. എല്ലാവിധ ആശംസകളും. ചേച്ചി എപ്പോഴും എൻ്റെ ഒരു കുടുംബത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ആ, ഒരു പ്രത്യേക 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 സന്തോഷമാണ് എനിക്ക് ഇവിടെ നിൽക്കുമ്പോൾ. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട റോബിനൊപ്പം ആ, ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞു, ഡോക്ടർ റോബിനൊപ്പം ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് വലിയൊരു സന്തോഷം തരുന്ന ഒരു കാര്യം. എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രത്യേകം സപ്പോർട്ട് വേണം. Thank you, thank you so much.
ചോദിച്ചപ്പോൾ ഹണി പറഞ്ഞു എന്തൊക്കെ വരാനിരിക്കുന്ന സിനിമകളെ പറ്റി പറഞ്ഞു. ആൻഡ് what about you? ഏതെങ്കിലും സിനിമയുടെ ഭാഗമാവാൻ പോവുകയാണോ അതോ വേറെ ഏതെങ്കിലും പ്രോജക്ട്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? Just please share with us. Everyone is very much eagerly waiting.
Okay, first of all ഹണീന് ഞാൻ ഈ ഒരു ബൊക്കെ കൊടുക്കാൻ പോവുക, കൊടുക്കട്ടെ? ഓക്കെ ഓക്കെ സോ സിനിമയിൽ എന്താ പറയാ, എനിക്ക് സിനിമയായിട്ട് ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല. I mean സിനിമയിൽ പറയത്തക്ക എന്താ പറയുക, ഒരു ഗോഡ് ഫാദറോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ഫ്രണ്ട് സർക്കിളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു ഷോ മാത്രമാണ് എനിക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി, സിനിമയിലേക്കുള്ള എൻട്രിയും കാര്യങ്ങളും, അതും വലിയ ബാനേഴ്സ് ആയിട്ടുള്ള ഗോകുലം പിക്ചേഴ്സും സന്തോഷ് ടി കുരുവിള സാറിന്റെ ബാനറും, I mean ഇതിലെല്ലാത്തിലും എനിക്ക് ചെയ്യാൻ പറ്റുന്ന, I mean എന്താ പറയുക, സിനിമയിലേക്ക് ഡെബ്യൂ ചെയ്യാൻ പറ്റുന്ന പറ്റുന്നതിന്റെ ഏറ്റവും വലിയ റീസൺ എന്ന് പറയുന്നത് നിങ്ങളുടെയൊക്കെ സ്നേഹവും സപ്പോർട്ടും കാരണം മാത്രമാണ്. ആ, അടുത്ത മാസം ഒരു മൂവിയുടെ ലോഞ്ച് ഉണ്ട്, അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യും.
ഇടുക്കി ജില്ലയിൽ നിന്ന് വന്ന് ഇവിടെ കാണണമെന്നുണ്ടെങ്കിൽ എല്ലാ ജില്ലകളിലേക്കും പവർ നൽകുന്ന ഇടുക്കിന്നാണ്. അപ്പൊ ഇടുക്കിക്കാരുടെ ഒരു പവറും കൂടി ഇവിടെ വേണ്ടേ? It's me, Jofi Vagamon. I am coming. Doctor Radhakrishnan, അല്ല ശരി, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കാണാനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതിന്റെ ഒരു ക്യൂരിയോസിറ്റിയിലാണ്. നിങ്ങളെല്ലാവരും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം.